നമസ്കാരം. ഇന്ത്യൻ ഉപഭൂഖണ്ഡം കണ്ട ഏറ്റവും ക്രൂരന്മാരായ ആക്രമണകാരികളിൽ ഒരാളാണ് മഹ്മൂദ് ഗസ്നി. 1000 മുതൽ 1027 വരെ 17-ലധികം തവണ ഭാരതത്തിലേക്ക് ആക്രമണം നടത്തിയ ഗസ്നി ഭാരതത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുകയും നിരവധി ചരിത്ര സാംസ്കാരിക സ്മാരകങ്ങളെ നശിപ്പിക്കുകയും ചെയ്തു. ഗസ്നിയുടെ ആക്രമണങ്ങൾ പ്രത്യേകിച്ച് മധുരയിലും സോമനാഥിലും വലിയ മുറിപ്പാടുകളാണ് സൃഷ്ടിച്ചത്. മഹ്മൂദ് ഗസ്നി ഒരു ഭരണാധികാരി എന്നതിലുപരി കൊള്ളയും നാശവും ലക്ഷ്യമിട്ട ഒരു മതഭ്രാന്തനായിരുന്നു. ഗസ്നിയുടെ ആക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യം ഭാരതത്തിലെ ക്ഷേത്രങ്ങളിലെ അളവറ്റ സമ്പത്തായിരുന്നു. 1025-ൽ ഗുജറാത്തിലെ സോമനാഥ് ക്ഷേത്രം ആക്രമിച്ചത് മഹ്മൂദിന്റെ ക്രൂരതയുടെ പര്യായമാണ്. ക്ഷേത്രം കൊള്ളയടിക്കുകയും ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുകയും ക്ഷേത്രത്തിലെ ശിവലിംഗം തകർക്കുകയും ചെയ്തു. ശിവലിംഗത്തിന്റെ ഭാഗങ്ങൾ ഗസ്നിയിലേക്ക് കൊണ്ടുപോയി പള്ളിയിലേക്കുള്ള പടികളിൽ സ്ഥാപിച്ച് അപമാനിച്ചു. മധുര, കനോജ് തുടങ്ങിയ സമ്പന്നമായ നഗരങ്ങൾ ആക്രമിക്കുകയും അവിടുത്തെ ക്ഷേത്രങ്ങളും കെട്ടിടങ്ങളും നശിപ്പിക്കുകയും ചെയ്തു. മഹ്മൂദിന്റെ സൈന്യം നിരപരാധികളായ ആയിരക്കണക്കിന് സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്തു. കീഴടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങളെ അടിമകളാക്കി മധ്യേഷ്യൻ ചന്തകളിൽ വിൽക്കുകയും ചെയ്തു. സൈനിക നീക്കങ്ങൾക്ക് ഒരു മതപരമായ പരിവേഷം നൽകാൻ അയാൾ ശ്രമിച്ചിരുന്നു. ഇസ്ലാമിനെ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യം പറഞ്ഞ് മഹ്മൂദ് നടത്തിയ കൊള്ളയും നശീകരണവും മധ്യേഷ്യയിലെ ഖലീഫയുടെ അംഗീകാരം നേടാൻ സഹായിച്ചു. മഹ്മൂദ് ഗസ്നിയുടെ യഥാർത്ഥ ലക്ഷ്യം സമ്പത്തും അധികാരവും ആയിരുന്നിട്ടുകൂടി ചിലർ അയാളെ മതപരമായ വീരപുരുഷനായി ചിത്രീകരിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ശ്രമങ്ങൾ പ്രധാനമായും രണ്ട് തലങ്ങളിലാണ് നടന്നത്. മഹ്മൂദിന്റെ കൊട്ടരം ചരിത്രകാരന്മാരായ അൽ ഉത്ബി, അൽ ബിറൂണി എന്നിവർ അയാളെ ഒരു മുസ്ലിം പോരാളിയായും ഇസ്ലാമിന്റെ യോദ്ധാവായും ചിത്രീകരിച്ചു. പ്രത്യേകിച്ച് അൽ ഉത്ബി തന്റെ രചനകളിൽ മഹ്മൂദിനെ ഒരു മതപരമായ ദൗത്യം നിർവഹിക്കുന്ന വ്യക്തിയായി അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. ഈ വിവരണങ്ങൾ മഹ്മൂദിന്റെ യഥാർത്ഥ ലക്ഷ്യമായ കൊള്ളയെയും അധികാരമോഹത്തെയും മറച്ചുവെച്ചുകൊണ്ട് അയാൾക്ക് മതത്തിനു വേണ്ടി പോരാടുന്നവൻ എന്ന പദവി നൽകുവാൻ സഹായിച്ചു. ഇത് മധ്യേഷ്യയിലെ ഇസ്ലാമിക ലോകത്ത് അയാളുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. പിൽക്കാലത്ത് ചില ഭരണാധികാരികളും രാഷ്ട്രീയ താല്പര്യമുള്ളവരും മഹ്മൂദിന്റെ ചെയ്തികളെ മതപരമായ വിജയം എന്ന നിലയിൽ വ്യാഖ്യാനിക്കുവാൻ ശ്രമിച്ചു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിച്ചതിലെ ആദ്യത്തെ വീരപുരുഷനായി ചിലർ അയാളെ വാഴ്ത്തി. ഈ വ്യാഖ്യാനങ്ങൾ ചരിത്രപരമായ വസ്തുതകളെ ലഘൂകരിക്കുകയും മഹ്മൂദിന്റെ കൊള്ളരുതായ്മകളെയും ക്രൂരതകളെയും മതപരമായ വീര്യമായി മാറ്റുകയും ചെയ്തു. എന്നാൽ ഈ കൊള്ളക്കാരന്റെ ക്രൂരതകൾ വളരെ ചുരുക്കി മാത്രമാണ് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. എന്നാൽ NCERTയുടെ പരിഷ്കരിച്ച 7ാം ക്ലാസ് സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകം മഹ്മൂദിന്റെ ക്രൂരതകൾ കൃത്യമായി പറയുകയാണ്. മഹ്മൂദ് ഗസ്നിയുടെ ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരണമാണ് പുതിയ പതിപ്പിലെ പ്രധാന മാറ്റം. 6 പേജുകളിലായിട്ടാണ് ഗസ്നിയുടെ സൈനിക നടപടികളും അവ സൃഷ്ടിച്ച നാശനഷ്ടങ്ങളും പാഠഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻ പതിപ്പുകളിൽ ഈ വിഷയം ലഘുവായി മാത്രം പ്രതിപാദിച്ചിരുന്ന സ്ഥാനത്ത് പുതിയ പാഠപുസ്തകം മധുര, കനൗജ്, ഗുജറാത്തിലെ സോമനാഥ് എന്നിവിടങ്ങളിലെ ഗസ്നിയുടെ സൈനിക നീക്കങ്ങളെ ചിത്രീകരണങ്ങളോടും പ്രത്യേക പഠന ബോക്സുകളോടും കൂടി വിശദീകരിക്കുന്നു. ഗസ്നിയുടെ ആക്രമണങ്ങളുടെ വിനാശകരമായ വശങ്ങൾക്കും സാധാരണ ജനങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കും പുതിയ പാഠഭാഗം ഊന്നൽ നൽകുന്നുണ്ട്.
മുസ്ലിം ഇതര ജനവിഭാഗങ്ങൾക്കിടയിലേക്ക് ഇസ്ലാമിനെ വ്യാപിപ്പിക്കാനുള്ള മഹ്മൂദിന്റെ ദൗത്യവും സൈനിക തന്ത്രങ്ങളും പുതിയ പാഠപുസ്തകത്തിൽ എടുത്തു പറയുന്നു. ആയിരക്കണക്കിന് സാധാരണക്കാർ കൂട്ടക്കൊല ചെയ്യപ്പെട്ടതും തടവിലാക്കപ്പെട്ട നിരവധി പേരെ അടിമകളാക്കി വിറ്റതും ക്ഷേത്രങ്ങളും പുണ്യസ്ഥലങ്ങളും നശിപ്പിക്കപ്പെട്ടതും ഈ പാഠഭാഗത്ത് വിശദീകരിക്കുന്നു. ഈ വിവരണങ്ങൾ സ്ഥാപിക്കുന്നതിനായി മഹ്മൂദിന്റെ കൊട്ടാരം ചരിത്രകാരനായ അൽ ഉത്ബി ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചതിനെക്കുറിച്ചും കീഴടക്കിയ പ്രദേശങ്ങളിൽ പള്ളികൾ പണിതതിനെക്കുറിച്ചും രേഖപ്പെടുത്തിയ വിവരങ്ങളും പാഠപുസ്തകത്തിൽ ഉപയോഗിക്കുന്നു. അൽ ബിറൂണിയുടെ രേഖകൾ പ്രകാരം സോമനാഥ ക്ഷേത്രം തകർത്തതിനെക്കുറിച്ചും ശിവലിംഗം അപകീർത്തിപ്പെടുത്തതിനെക്കുറിച്ചും അതിന്റെ ഭാഗങ്ങൾ ഗസ്നിയിലേക്ക് കടത്തിയതിനെക്കുറിച്ചും പരാമർശമുണ്ട്. ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുമ്പോഴും കഴിഞ്ഞ കാലത്തെ പ്രവർത്തികൾക്ക് ആധുനിക തലമുറ ഉത്തരവാദികളല്ല എന്നും പാഠപുസ്തകം ഊന്നി പറയുന്നു. മഹ്മൂദ് ഗസ്നിയുടെ ആക്രമണങ്ങൾക്കുമപ്പുറം മുഹമ്മദ് ഘോറി, ഖുത്ബുദ്ദീൻ ഐബക്, ബക്തിയാർ ഖിൽജി തുടങ്ങിയ മറ്റ് ആക്രമണകാരികളെയും പുതിയ പാഠ്യപദ്ധതിയിൽ പരാമർശിക്കുന്നു. ഇവരുടെ സൈനിക പ്രചാരങ്ങളും ഇന്ത്യയിലെ ബുദ്ധമതത്തിന്റെ തകർച്ച ഉൾപ്പെടെയുള്ള സാംസ്കാരിക സ്വാധീനങ്ങളും വിശദീകരിക്കുന്നുണ്ട്. എങ്കിലും ഈ ആക്രമണങ്ങൾക്കിടയിലും ദക്ഷിണേന്ത്യയുടെയും ഉത്തരേന്ത്യയുടെ ചില ഭാഗങ്ങളുടെയും ഭരണം തുർക്കി സൈനിക ശക്തിക്ക് അപ്രാപ്യമായിരുന്നുവെന്നും പ്രാദേശിക ഭരണാധികാരികൾ പലപ്പോഴും പ്രതിരോധത്തിനായി ഒന്നിച്ചെന്നും പാഠപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ചാലൂക്യർ, രാഷ്ട്രകൂടർ, ചോളർ തുടങ്ങിയവരുടെ പുരാതന രാജ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ഹൂണന്മാരുടെയും മുഹമ്മദ് ബിൻ കാസിമിന്റെയും മുൻകാല ആക്രമണങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളോടെയുമാണ് ഈ പാഠഭാഗം ഈ വിഷയങ്ങളെ ഒരു വിശാലമായ ചരിത്ര ചട്ടക്കൂട്ടിൽ സ്ഥാപിക്കുന്നത്. മുഹമ്മദ് ബിൻ കാസിമിന്റെ ആക്രമണത്തിന്റെ ആഘാതം ഗസ്നിയുടെ ആക്രമണങ്ങളെ അപേക്ഷിച്ച് പരിമിതമായിരുന്നുവെന്നും പാഠപുസ്തകത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെയും ദേശീയ പാഠ്യപദ്ധതിയുടെയും വിശാലമായ കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് ഏഴാം ക്ലാസ് സാമൂഹ്യശാസ്ത്ര പാഠ്യപദ്ധതിയുടെ ഈ പരിഷ്കരണമെന്ന് NCERT director Dinesh Saklani പറഞ്ഞു. ചരിത്രം, പൗരധർമ്മം, ഭൂമിശാസ്ത്രം എന്നീ വിഷയങ്ങൾ മൂന്ന് പ്രത്യേക പാഠപുസ്തകങ്ങളായി പഠിച്ചിരുന്ന പഴയ രീതിക്ക് പകരം അവയെ സമന്വയിപ്പിച്ച് രണ്ട് പാഠപുസ്തകങ്ങളാക്കി മാറ്റാനുള്ള പുതിയ സമീപനം വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സമഗ്രമായ വിദ്യാഭ്യാസ അനുഭവം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹ്മൂദ് ഗസ്നിയുടെ ആക്രമണങ്ങളുടെ ചരിത്രപരമായ സന്ദർഭത്തെയും അവയുടെ ക്രൂരമായ സ്വഭാവത്തെയും കുറിച്ചുള്ള വിപുലീകരിച്ച വിവരങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിലുള്ള ധാരണ നൽകുവാൻ സഹായിക്കും. ചരിത്രത്തെ ഒരു മുന്നറിയിപ്പായി കണക്കാക്കുവാനും മുൻകാല തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനുമുള്ള ഒരു ഉപദേശമായി ഉൾക്കൊള്ളുവാനും കുട്ടികളെ പ്രേരിപ്പിക്കുന്ന ഈ സമീപനം ചരിത്ര പഠനത്തെ കൂടുതൽ ഉത്തരവാദിത്തമുള്ളതാക്കി മാറ്റുന്നു. Web desk Tatwamayi News.